മാഷാ അല്ലാഹ്, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച കേട്ടോ. ഈ ചില കാഴ്ചകൾ അങ്ങനെയാണ്, അത് കാണാൻ തന്നെ ഒരു പ്രത്യേകതരം ഭംഗിയാണ്, അല്ലെങ്കിൽ പ്രത്യേകതരം ഒരു വൈബാണ്. ഉപ്പുപ്പയും കൊച്ചുമക്കളും. ഉപ്പുപ്പ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ആ ഒരു കൊച്ചുമക്കൾക്ക് മിഠായി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പല വീടുകളിലും നമ്മൾ ഇങ്ങനത്തെ കാഴ്ചകൾ കാണാറുണ്ട്. ഇപ്പോൾ ഇത് കാണുന്ന നിങ്ങളുടെ വീടുകളിലുമൊക്കെ ഇതേപോലെ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദേഴ്സ് അങ്ങനത്തെ ആളുകളുണ്ടാവും. അവരൊക്കെ ഇത് സ്ഥിരം കാണുന്ന കാഴ്ചയായിരിക്കും. അല്ലെങ്കിലും ഈ ഒരു പഴയ തലമുറ ഉണ്ടല്ലോ, അത് പഴയ തലമുറ തന്നെയാണ്. അവരിൽ നിന്ന് ഇന്നത്തെ തലമുറകൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് സ്നേഹം, വാത്സല്യം, കരുതല്, കടപ്പാട്, നന്ദി, അതേപോലെ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, ഇതൊക്കെ പഴയ തലമുറയിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു ഉപ്പുപ്പാക്കും കൊച്ചുമക്കൾക്കും പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഇവരുടെയൊക്കെ ഒരു ബന്ധം, സ്നേഹം, സന്തോഷം ഉണ്ടല്ലോ, അതൊക്കെ അവരുടെ മരണം വരെ പടച്ച തമ്പുരാൻ നിലനിർത്തി കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.